ഏഷ്യാനെറ്റ് വാർത്താ ചാനലിനെതിരെ pathanamthitta യിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി veenageorge രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് നടത്തിയ സർവേയിൽ veenageorge മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്ന് പ്രവചിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വീണ ജോർജിന്റെ പ്രവചനം. veenageorge പറയുന്നത്, ഏഷ്യാനെറ്റ് മുൻപ് ചെങ്ങന്നൂരിലും ആറന്മുളയിലും ഇതേപോലെ തന്നെ പ്രവചിച്ചിരുന്നു. എന്നാൽ ഫലം നേരെ മറിച്ചായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പറഞ്ഞത് ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം ലഭിക്കുമെന്നാണ്. എന്നാൽ അതും ഉണ്ടായില്ല. അത്തരത്തിലുള്ള ഒരു സർവേയാണ് ഏഷ്യാനെറ്റ് നടത്തിയതെന്നാണ് വീണ ജോർജിന്റെ പരാമർശം. വീണ ജോർജിന്റെ വാക്കുകളിലേക്ക്.
ആറന്മുള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നെ ഇറങ്ങിത്തോൽപ്പിക്കുമെന്ന് പറഞ്ഞ ചാനലാണ് ഏഷ്യാനെറ്റ്. പക്ഷെ ആറന്മുളയിലെ ജനങ്ങൾ അവരെ ഉൾപ്പെടെ തോൽപ്പിച്ചു. 7500ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, ചരിത്ര ഭൂരിപക്ഷത്തോടെയാണ് ആറന്മുള നിയോജക മണ്ഡലത്തിൽ വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഏഷ്യാനെറ്റിന്റെ ആളുകളോട്, അവിടുത്തെ പത്രാധിപരോട്, പത്രാധിപ സമിതിയോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമാണെന്ന് പറയൂ. അവർ അവരുടെ മാധ്യമപ്രവർത്തകർ മാത്രമിരുന്ന് പറഞ്ഞതാണ്. നിങ്ങളിത് ആറന്മുളയിൽ പറഞ്ഞു, നിങ്ങളിത് ചെങ്ങന്നൂർ പറഞ്ഞു. 2016-ൽ കേരളത്തിൽ എൽഡിഎഫ് അധികാരത്തിൽ വരില്ല എന്നും യുഡിഎഫിന് തുടർ ഭരണമുണ്ടാകുമെന്നും നിങ്ങൾ പറഞ്ഞു. നിങ്ങളെ ജനങ്ങൾ തോൽപ്പിച്ചു. pathanamthitta പാർലമെന്റ് മണ്ഡലത്തിൽ ഇതാ നിങ്ങളെ ജനങ്ങൾ തോൽപ്പിക്കാൻ പോവുകയാണ്. 75,000-ത്തിലധികം ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വിജയിച്ചിരിക്കും. നിങ്ങളുടെ ഉടായ്പകളൊന്നും ഇവിടെ വിലപ്പോവില്ല. യുപിയിൽ ഇത് പ്രയോഗിച്ചതാണ് ബിജെപി. 2017-ൽ മൂന്നാമത് നിൽക്കുന്ന സ്ഥാനാർത്ഥി ഒന്നാമതാകുമെന്നും ഒന്നാമത് നിൽക്കുന്ന സ്ഥാനാർത്ഥി മൂന്നാമതാകുമെന്നും പറഞ്ഞുകൊണ്ട് ബിജെപിക്ക് അവിടെ വോട്ട് കൂട്ടുവാൻ അവിടെ ആജ് തക് എന്ന ചാനലുമായി കൂട്ടുപിടിച്ചുകൊണ്ട് ഉത്തർപ്രദേശിൽ നടത്തിയ അതേ തന്ത്രം കേരളത്തിൽ അവർ പ്രയോഗിക്കാൻ പോവുകയാണ്. ഇനി ഒരു രസം കൂടിയുണ്ട്. 6 ദിവസം മുൻപ് ഏഷ്യാനെറ്റിന്റെ ഒരു റിപ്പോർട്ടർ എന്റെ കൂടി ഓപ്പൺ ജീപ്പിൽ കയറി. എന്റെ കൂടെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ pathanamthitta പാർലമെന്റ് മണ്ഡലത്തിന്റെ പര്യടനത്തിൽ. എന്റെ ഓപ്പൺ ജീപ്പിൽ നിന്ന് ഏഷ്യാനെറ്റിന്റെ സീനിയർ റിപ്പോർട്ടർ എന്നോട് പറഞ്ഞു, ഇവിടെ 2 സ്ഥാനാർത്ഥികളെ ഉള്ളൂ. ഒന്നാമത് നിങ്ങളാണ് ഒന്നാമത് നിൽക്കുന്നത്. രണ്ടാമത് നിൽക്കുന്ന സ്ഥാനാർത്ഥി, ഞാൻ അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. മൂന്നാമതൊരു സ്ഥാനാർത്ഥി ഈ pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലില്ല. അവർക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ ആളില്ല. ആരാണെന്ന് ഞാൻ പറയാതറിയാലോ. അവർക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ ആളില്ല, അവർക്ക് പ്രവർത്തിക്കാൻ ആളില്ല, അവർക്ക് ഇറങ്ങാൻ ആളില്ല. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ഈ pathanamthitta പാർലമെന്റ് മണ്ഡലത്തിൽ ഇല്ല എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിന്റെ സീനിയർ റിപ്പോർട്ടർ 6 ദിവസം മുൻപ് പറഞ്ഞെങ്കിൽ കൃത്യം 6 ദിവസത്തിന് ശേഷം അവർ സർവേ പുറത്തുവിടുകയാണ്. ആലോചിച്ച് നോക്കാം.
നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിനോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അഭ്യുദയ വിശ്വാസികളായ എല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി pathanamthitta പാർലമെന്റ് മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടാൻ പോവുകയാണ്. ഉത്തർപ്രദേശിൽ നിങ്ങൾ പയറ്റിയ തന്ത്രം കേരളത്തിൽ വിലപ്പോവില്ല. ഇത് കേരളമാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്താണെന്നറിയോ പറഞ്ഞ, മോളെ എന്റെ വോട്ട് ഞാൻ മോക്ക് തരണമെന്ന് നിശ്ചയിച്ചിരുന്നു. ഞാൻ ഇതുവരെ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ദേ ഇവരിങ്ങനെയൊക്കെ പറയുന്നത് കണ്ട് ഞാൻ എന്റെ മോളോട്, അവക്കിവിടെയാ വോട്ട്, ഞാൻ വിളിച്ചു വരുത്തി, മോക്ക് ഇങ്ങനെ ഇവർ പറയുന്നത് കണ്ട് ഞാൻ അവിടെയും കൂടെ വോട്ട് മോക്ക് ജയിപ്പിക്കും എന്ന് പറഞ്ഞു. കാരണം മോളെ ജയിപ്പിക്കണം. അതുകൊണ്ട് അവരുടെ തന്ത്രം നമുക്ക് ഗുണകരമായിട്ടാണ് വരാൻ പോകുന്നത്. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെയും പാർട്ടി പ്രവർത്തകരെയും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് ഏഷ്യാനെറ്റിനോട് ഇവിടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ വോട്ടും ഓരോ വോട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം ഒരു പക്ഷേ കഴിഞ്ഞ ദിവസത്തേക്കാൾ വാശിയോടെ നാം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പോരാട്ടത്തിൽ നമ്മൾ വിജയം കാണും. മെയ് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ pathanamthitta പാർലമെന്റ് മണ്ഡലത്തിന് മുകളിൽ വിജയത്തിന്റെ ചെങ്കൊടി പാറും.